മികച്ച നേത്രബാങ്കിനുള്ള സംസ്ഥാന പുരസ്കാരം അങ്കമാലിയിലുള്ള ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഐ ബാങ്ക് അസോസിയേഷൻ കേരളയ്ക്ക് ലഭിച്ചു. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ നേത്രബാങ്കാണ് എൽ.എഫ്.
മരണാനന്തര അവയവ കോശദാന വിഭാഗത്തിൽ മികച്ച മാതൃകകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് എൽ.എഫ് ആശുപത്രിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഐ ബാങ്ക് അസോസിയേഷൻ കേരള അർഹമായി. Kerala State Organ and Tissue Transplant Organisation സംഘടിപ്പിച്ച സ്മൃതിവന്ദനം പരിപാടിയിൽ വെച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും അസിസ്റ്റന്റ് ഡയറക്ടറും നേത്രബാങ്ക് ജനറൽ സെക്രട്ടറിയുമായ ഫാദർ വർഗീസ് പാലാട്ടിയും നേത്രബാങ്ക് മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഹിൽഡ നിക്സണും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിലെ ആദ്യ നേത്രബാങ്കാണ് എൽ.എഫ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നതെന്ന് ഡയറക്ടറും നേത്രബാങ്ക് പ്രസിഡന്റുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി വ്യക്തമാക്കി. കണ്ണുകൾ ശേഖരിക്കുന്നതിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനമുള്ള ഈ നേത്രബാങ്കിന്റെ പ്രവർത്തനങ്ങളെ അവാർഡ് ദാന ചടങ്ങിൽ മന്ത്രി അനുമോദിച്ചു. "ജീവൻ തുടരുന്നു, ജീവിതങ്ങളിൽ പടരുന്നു" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മരണാനന്തര അവയവദാനം നടത്തിയ പ്രിയപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ സംഗമം സ്മൃതിവന്ദനം 2025 സംഘടിപ്പിച്ചത്. News desk, KCV news.